ആർക്കെങ്കിലും സമയമോ സൗകര്യമോ ധൈര്യമോ ഉണ്ടെങ്കിൽ ഒരാളിൽ കുറച്ചുപേരുടെ സേവനം മഹാരാഷ്ട്രയിൽ ആവശ്യമുണ്ട്. ആർക്കാണെന്ന് ചോദിച്ചാൽ നമ്മുടെ അജിത് പവാറിനാണ്. അദ്ദേഹം അധികം ദിവസങ്ങൾ കഴിയാതെ തനിച്ചായി പോകുമെന്നാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. തനിച്ചായി പോയാൽ പേടിക്കാതിരിക്കാൻ വേണ്ടി കൂട്ടിനിരിക്കാൻ ഒരു നാലഞ്ചാളുകളുടെ സേവനം അജിത് പവാർ പക്ഷം പത്രപരസ്യത്തിലൂടെ എടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൂടെയുള്ള എം എൽ എമാരൊക്കെയും ശരത് പവാർ പക്ഷവുമായി ബന്ധപ്പെടുന്നുവെന്നും അവർക്ക് അങ്ങോട്ടേക്ക് പോകണമെന്നാണ് ആഗ്രഹമെന്നുമെന്നുള്ള സ്ഥിരീകരിക്കാവുന്ന റിപ്പോർട്ടുകൾ മഹാരാഷ്ട്രയിലെ വിവിധ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അഞ്ചോളം എം എൽ എമാരാണത്രേ ആദ്യഘട്ടത്തിൽ പോകാൻ തയ്യാറായി നിൽക്കുന്നത്. പോകാൻ നിൽക്കുന്നത് ആദർശത്തോടുള്ള ഇഷ്ടമോ പ്രണയമോ കൊണ്ടൊന്നുമല്ല. അവിടുത്തെ ജനവിധി അതിൻ്റെ ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഇപ്പുറത്ത് കട തുറന്നിരുന്നാൽ കച്ചവടമൊന്നും നടക്കത്തില്ല, ഈ കടയിൽ ആരും വരുത്തില്ല, കച്ചവടം നടക്കാൻ പോകുന്നത് അപ്പുറത്തെ കടയിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് ചായത്തട്ടും സഞ്ചിയുമൊക്കെ എടുത്തുകൊണ്ട് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് കുറച്ചാളുകൾ. സ്വന്തം അമ്മാവൻ ചായ ഒഴിക്കാൻ പഠിപ്പിച്ച് വളർത്തി റെഡിയാക്കി ഹോട്ടലിലെ ഒരു പ്രധാനപ്പെട്ട ആളാക്കി വളർത്തുന്നതിനിടയിലാണ് ചില നെയ്യപ്പം കട്ടുനിന്ന കഥകളുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ തുക ബാധ്യത വന്നതും അപ്പുറത്തേക്ക് പോയില്ലെങ്കിൽ ജയിലിലായി പോകുമെന്ന് പേടിച്ച് ഒടുവിൽ അമ്മാവൻ്റെ ഉച്ചിക്കിട്ടടിച്ചിട്ട് ആദ്യമൊന്ന് വെളുപ്പിനെ പോയി, പിന്നെ അമ്മാവൻ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നു, വീണ്ടും രണ്ടാമത് പോയി അവിടെ അങ്ങ് ഉപമുഖ്യമന്ത്രിയായി അവിടെ അങ്ങ് അമർന്നിരുന്നത്. പക്ഷേ സംഗതി അറിയാൻ രക്ഷപ്പെട്ടു. പത്തൊമ്പത് കോടി രൂപയുടെ ഒരു നെയ്യപ്പം കട്ട് നിന്ന കഥ അങ്ങ് പരിഹരിച്ചു. അദ്ദേഹം സമ്പൂർണ്ണ പരിപൂർണ നിഷ്കളങ്ക നിഷ്കാമ സത്യസന്ധനായി മാറി എന്നതാണൊരു സത്യം. അതൊക്കെ അമ്മാവൻ സന്തോഷപൂർവ്വം നോക്കി നിന്നതാണ്. പക്ഷേ അമ്മാവൻ ഒട്ടും ഇഷ്ടപ്പെടാതിരുന്നത് അമ്മാവൻ്റെ മകൾ മത്സരിച്ച മണ്ഡലത്തിൽ സ്വന്തം ഭാര്യയെ ഇറക്കി അമ്മാവന് വെല്ലുവിളി ഉയർത്തിയത് അമ്മാവൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതോടുകൂടിയാണ് മരുമകനെ നിഗ്രഹിക്കാൻ തന്നെ അമ്മാവൻ തീരുമാനിച്ചത്. ഇല്ലെങ്കിൽ അവൻ സന്തോഷത്തോടെ അവൻ്റെ കേസ് തീരുന്നത് വരെ അവിടെ ഇരുന്നോട്ടെന്നും അവൻ നെയ്യപ്പം കിട്ടിയാൽ എവിടെയും ഇരിക്കുന്നവനാണെന്നും അത് ചെറുപ്പം മുതൽ ഞാൻ നെയ്യപ്പം കൊടുത്ത് വളർത്തിയതുകൊണ്ടാണെന്നും അമ്മാവൻ അറിയാവുന്നതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്ന് കരുതിയ ആ ശൈലി അങ്ങ് മാറ്റി ഇനി അവനെ വേണ്ട എന്നുള്ള നിലയിലേക്ക് അമ്മാവൻ എത്തി എന്നാണ് കേൾക്കുന്നത്. ഏതായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്നത് പോലെ ഇപ്പോൾ കൂടുള്ളവരെല്ലാം അമ്മാവൻ്റെ അടുത്തേക്ക് മടങ്ങി വരും, താൻ തനിച്ചായി പോകുമെന്നോർത്ത് പേടിച്ചിരിക്കുകയാണ് മരുമകൻ എന്നാണ് പുതിയ വാർത്ത അവിടെ നിന്ന് വരുന്നത്.